ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ ഫീൽഡാണ്. ഇദ്ദേഹം ഒരു കോൺക്രീറ്റ് തൂണിൽ 4ഉം 5ഉം സ്റ്റെം വച്ചാണ് ചെയ്ത് കയറ്റിവിട്ട് ഇത്രയുമായത്. ഇദ്ദേഹം ഇത് 2 വർഷം കൊണ്ട് വിളവെടുക്കുന്ന ഫീൽഡാണ്. ഒരു വർഷം 2 പ്രാവശ്യമൊക്കെ വിളവെടുക്കുന്നു. എന്നാൽ നമ്മൾ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ബാരലിലോ ഒക്കെ വീട്ടിൽ ചെയ്യുന്ന കർഷകർ കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു PVC പൈപ്പിനകത്ത് കയറ് ചുറ്റി 2ഓ 3ഓ സ്റ്റെമ്മ് വെച്ച് ചെയ്ത് കയറ്റി വിട്ടാൽ മതി. ഇതിൽ നല്ലതുപോലെ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് അടിവളം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ കൊടുത്ത് വേണം നടാനായിട്ട്. ഒരു മൂടിന് വലിയ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഒരു മൂടിന് ഒരു പ്രാവശ്യം ഒരു 5 കിലോ ചാണകപ്പൊടി കൊടുക്കത്തക്കോണം ചെയ്യുക. അതുപോലെ നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചെയ്യുന്നവർ 1 കിലോ ചാണകപ്പൊടി ഓരോ മാസം ഇടവിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല വളപ്രയോഗം മൂലം നമുക്ക് നല്ലതുപോലെ പെട്ടെന്ന് ഒരു 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് കാ പിച്ചത്തക്കോണം രീതിയിലാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ മഴ തുടങ്ങുന്ന സമയം മുതൽ ഇതിൻ്റെ തണ്ടിന് അഴുകൽ രോഗം വരാൻ സാധ്യതയുണ്ട്. മഴ സമയത്ത് ഈ തണ്ടിൽ എവിടെയെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ അത് മഴത്തുള്ളികൾ വീണ് കഴിയുമ്പോഴത്തേക്ക് ഈ അഴുകൽ രോഗം നമുക്ക് സ്പ്രെഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ തണ്ടിൽ മഞ്ഞളിപ്പോ വാട്ടരോഗമോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. അതിനുശേഷം മുറിവ് കൂടുതലായിട്ട് നല്ല രീതിയിൽ ഫംഗസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട് തണ്ട്, ഇതുപോലെ നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുവെങ്കിൽ ഈ തണ്ട് മുറിച്ച് കളഞ്ഞതിന് ശേഷം സാഫ്, ഒട്ടുമിക്ക കർഷകരും സാഫാണ് ഉപയോഗിക്കുന്നത്. 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കി സ്പ്രേ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ നേറ്റീവോ 4 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്ത് നല്ല മാറ്റം കിട്ടുന്ന കർഷകരുണ്ട്. അപ്പോൾ അത് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നമ്മളെപ്പോഴും തണ്ടിനകത്ത് മുറിവുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഫംഗൽ അറ്റാക്ക് ഇതുപോലെ വരും. തണ്ടിൽ തൊണ്ട വന്ന് മുറിവുണ്ട് എങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഫീൽഡിൽ നിന്ന് തന്നെ നശിപ്പിച്ച് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയുക. ഇതുപോലെ ഓരോ തണ്ട് നമുക്ക് വിലപ്പെട്ടതാണ്. ഒരു തണ്ട് പോകുമ്പോൾ നമുക്ക് ഫ്രൂട്ടിൻ്റെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മഴക്കാല പരിചരണം എന്ന നിലയിൽ തണ്ടുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ മഴ സീസണായതുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തടങ്ങളെല്ലാം തന്നെ കൂനയാക്കി ഇട്ട് കൊടുത്ത് ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പം കൂനയാക്കിയില്ല എന്നുണ്ടെങ്കിൽ തടത്തിൽ വെള്ളം കെട്ടിക്കിടന്ന് ചുവടഴുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.